നല്ല ചണ്ടി വാരിയാണ്, എല്ലാം വാരി പെറുക്കി മാറ്റണമേ. ചീഞ്ഞളിഞ്ഞ ഈ ചണ്ടി ഇങ്ങനെ പെറുക്കിയെടുത്ത് മാറ്റിയില്ലെങ്കിൽ അടുത്ത നടുന്ന ചെടിയിലേക്ക് ഇതിൻ്റെ കേടുകളും കൂടെ ബാധിക്കും. അതിനാണ് നമ്മൾ ഇങ്ങനെ ഈ സാധനമെല്ലാം വാരി പെറുക്കി കൊട്ടയിലാക്കി എടുത്തുകൊണ്ട് പോവുകയാണ്. ഇത് പുതിയ തട്ട നടാൻ വേണ്ടി തടമെടുത്ത് സെറ്റാക്കിയിട്ട്, പിന്നെ ഇതിനകത്ത് ഇങ്ങനത്തെ ഈ ചണ്ടിയും കാവടിയെല്ലാം കിടന്നു കഴിഞ്ഞാൽ അടുത്തത് നടുന്നതിനും ഈ കേടെല്ലാം കയറി പിടിക്കും. ഇത് നമ്മൾ ഒഴിവുള്ളിടത്തേക്ക് കൂട്ടിയിട്ടിട്ട് മൊത്തം ഇതിങ്ങനെ നിരത്തി പെറുക്കിയിട്ട് ഇതിൻ്റെ മേളിൽ മണ്ണിട്ട് കുറച്ച് മണ്ണിരേനെയും ജെല്ലിരേനെയും എല്ലാം കയറ്റിയിടുക. അതൊരു കമ്പോസ്റ്റ് മാതിരി ഒരു 3-4 മാസം കഴിയുമ്പോഴത്തേനും നല്ലൊരു വളമായി മാറും. എന്നിട്ട് അത് എടുത്ത് വീണ്ടും ഈ ഏലത്തിന് തന്നെ നമുക്ക് ഇടാവുന്നതാണ്. അങ്ങനെ അത് പ്രയോജനകരമാകും. ഇപ്പോൾ അത് കിടന്നാൽ എന്നാ കുഴപ്പമെന്ന് ചോദിച്ചാൽ ഈ പുതിയതായിട്ട് ഇവിടെ നടുന്ന ചെടിയിലേക്ക് ആ ചണ്ടിയുടെയും ഇതിൻ്റെ അതെല്ലാം കേട് കയറി പിടിക്കും. അതുകൊണ്ടാണ്. ശരി.